നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഏകദേശം ഒരു 2 മാസമായിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം 2 മാസമായിട്ടുണ്ടാവും. ഏകദേശം 2 മാസം മുൻപ് നമ്മുടെ പറളിയിലെ ഒരു പ്രമുഖ സ്കൂളിൽ 2 വിദ്യാർത്ഥികൾ തമ്മിലൊരു സംഘർഷമുണ്ടായി. ആ സംഘർഷത്തെ തുടർന്ന് ഒരു വിദ്യാർത്ഥിയുടെ വേറെ വിദ്യാർത്ഥിയുടെ മർദ്ദനമേറ്റിട്ട് വേറൊരു വിദ്യാർത്ഥിയുടെ, അതേ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി തന്നെയാണ്, ആ വിദ്യാർത്ഥിയുടെ കാഴ്ചശക്തി ഭാഗികമായി നഷ്ടപ്പെടുന്ന ഒരു സംഭവം വരെ ഉണ്ടായി. എന്നിട്ട് അതിനുശേഷം ഈ സംഘർഷമുണ്ടായിട്ടും ഈ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായിട്ടും ഏകദേശം ഒരു മാസത്തോളം അവിടുത്തെ വാർഡ് മെമ്പർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അവിടുത്തെ പറളിയിൽ തന്നെ പ്രതിപക്ഷത്തെ പ്രതിനിധികളും അവിടുത്തെ മെമ്പർമാരും അവരും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നൊരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷം ഞാൻ ആ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിക്കുകയുണ്ടായി. എനിക്കൊരു വാർത്ത ചെയ്യണം എന്ന നിലയിൽ, ഒരു വീഡിയോ ചെയ്യണം എന്ന നിലയിൽ ആ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിച്ച സമയത്ത് ആ വിദ്യാർത്ഥിയുടെ പിതാവ് സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞത്, എൻ്റെ ഭർത്താവില്ല, അദ്ദേഹം വന്ന ശേഷം താങ്കൾ ബന്ധപ്പെടാം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഞാൻ പോയതിന് ശേഷം അവിടുത്തെ വാർഡ് മെമ്പർ ആ വീട്ടുകാർ ബന്ധപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുവരെ അവരറിഞ്ഞില്ല എന്ന് പറയുന്നത് എന്തൊരു കഷ്ടമാണ്. അവരൊരു ജനപ്രതിനിധിയല്ലേ. ഞാൻ അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് നടിച്ചത് എനിക്കറിയില്ല. അതിനുശേഷമാണ് പറളി പഞ്ചായത്തിൻ്റെ പ്രതിപക്ഷത്തിലെ ചില പ്രതിനിധികൾ അവരുടെ വീട് സന്ദർശിക്കുകയും 2-3 പ്രാവശ്യം സന്ദർശിച്ചു.
രണ്ട് പ്രാവശ്യം ഞാൻ അവരുടെ കൂടെ പോവുകയും ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു, ഞങ്ങളെല്ലാം ശരിയാക്കാം, നമുക്ക് നോക്കാം എന്ന് പറയുകയുണ്ടായി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്നിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വാർത്ത ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഈ പരളി പഞ്ചായത്തിലെ പ്രതിപക്ഷത്തെ ഒരു പ്രതിനിധി പറഞ്ഞത്, ഇല്ല, ഞങ്ങൾ ഒരു അടുത്ത മാസം ഇത്രയും തീയതി ഒരു ചർച്ച നടത്തുന്നുണ്ട്, അതിനുശേഷം നിങ്ങൾക്ക് വാർത്ത ചെയ്തോളൂ എന്ന് പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കുകയുണ്ടായി. എന്നെ പിന്തിരിപ്പിച്ചു. ശരി എന്ന് പറഞ്ഞ് ഞാൻ വിടുകയും ചെയ്തു. അതിനുശേഷം ഈ പറഞ്ഞ ഡേറ്റ് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട്, 2-3 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ ഓർമ്മ കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു എനിക്ക് യാതൊരു വിവരം കിട്ടിയില്ല. എന്ത് ചെയ്യുന്നത്, എന്തായി സംഭവം എന്ന്, എന്തായി കാര്യങ്ങളെന്ന് എനിക്കൊരു വിവരമൊന്നും കിട്ടിയില്ല. അതിനുശേഷം ഞാൻ അവിടുത്തെ ഒരു പ്രധാന അധ്യാപകയെ വിളിച്ചു. അവർ പിന്നെ വന്ന് കാണാമെന്ന് പറഞ്ഞു. ആ സ്ഥലത്തിൽ ഞാൻ ലീവിലാന്ന് പറയുകയും ചെയ്തു. പിന്നെ ഞാൻ അവരെ ബന്ധപ്പെട്ടപ്പോൾ അവർ ഫോൺ എടുത്തില്ല. അതുപോലെ തന്നെ ആ ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ ക്ലാസ് ടീച്ചറെ ബന്ധപ്പെട്ടപ്പോൾ 2 പ്രാവശ്യം ബന്ധപ്പെട്ടപ്പോഴും ഫോൺ എടുക്കുക മാത്രമല്ല, ഒന്ന് തിരിച്ചു വിളിക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിച്ചില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അത് ചിലപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും ഇതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ട എന്ന നിലയിലായിരിക്കും അവർ ഫോൺ എടുക്കാതിരുന്നു, അവർ തിരിച്ചു വിളിക്കാതിരുന്നത്. അതല്ല വിഷയം. ഇപ്പോൾ ആ കേസ് കോടതിയിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്നിട്ടും ഈ ഡേറ്റ് ഈ പ്രതിപക്ഷത്തിൻ്റെ ചില പ്രതിനിധി ബന്ധപ്പെട്ട ഡേറ്റ് കഴിഞ്ഞ് ഞാൻ വേറെ ഈ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിപക്ഷത്തെ പറളി പഞ്ചായത്തിന് പ്രതിപക്ഷത്തെ ചില ഒരു പ്രതിനിധിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഞാൻ തിരക്കിലാണ്, തിരിച്ചു വിളിക്കാം എന്ന് പറയുകയല്ലാതെ വ്യക്തമായിട്ടുള്ള മറുപടി പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞു, അതിന് ഞാൻ ഒരു ദിവസം അവരുടെ കൂടെ പോയപ്പോൾ അവരുടെ കൂടെ ഈ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിക്കാൻ പോയ സമയത്ത് കൂടെ നമുക്ക് പ്രസ് മീറ്റ് വിളിക്കാം എന്ന് പറയുകയല്ലാതെ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. 3-4 പ്രാവശ്യം ബന്ധപ്പെട്ടു, എന്നിട്ടും പോലും ഒരു വ്യക്തമായിട്ടും ഒരു മറുപടി എനിക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യാതിരുന്നത് ഈ കേസ് കോടതിയിലാണ് എന്ന നിലയിൽ, ഈ കേസ് കോടതിയുടെ പരിഗണനയിലാണ്, ഈ കേസ് അന്വേഷണത്തിലാണ്. അതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. എന്തായാലും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ട് ഏകദേശം ഒരു മാസത്തോളം അവിടുത്തെ വാർഡ് മെമ്പർ അറിഞ്ഞില്ല, അവിടുത്തെ വാർഡ് മെമ്പർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് വളരെ ഒരു ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അതുപോലെ അവിടുത്തെ പ്രതിപക്ഷത്തെ ആളുകളും അറിഞ്ഞില്ല എന്ന് പറഞ്ഞതും ഇതുവരെ അവർ ഇതുവരെയും യാതൊരു എന്താ പറയുക, ഈ സംഭവം ഉണ്ടായിട്ട് ഒരു മാസം ഒന്നര മാസത്തോളമായിട്ട് ഞാൻ വീട് സന്ദർശിച്ച ശേഷം മാത്രമാണ് ഇവർ വീട് സന്ദർശിച്ചത്. അതുവരെ അവർ അറിഞ്ഞിട്ടില്ല. ആ കേസ് എന്തായെന്ന് അറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഈ കേസ് കോടതിയുടെ പരിഗണനയിലായതുകൊണ്ട് മാത്രം ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്, ഞാൻ ചെയ്യാത്തത്. എന്തായാലും ഇതിൽ ഈ വേറെ ഒരു കാര്യം അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. ഏകദേശം ഈ സംഭവം ഉണ്ടായിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടും ഈ ഒരു മാസം കഴിഞ്ഞിട്ട് അറിയാതിരുന്ന വാർഡ് മെമ്പർക്കും അതുപോലെ അവിടുത്തെ പ്രതിപക്ഷ പള്ളി പഞ്ചായത്തിൽ തന്നെ പ്രതിപക്ഷത്തിരിക്കുന്ന പ്രതിനിധികളും അറിഞ്ഞില്ല എന്ന് പറയുന്നു വളരെ ഒരു അഭിനന്ദന അർഹിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും തെറ്റ് ആരുടെ ഭാഗത്താണോ, ഏത് വിദ്യാർത്ഥിയുടെ ഭാഗത്താണോ ആ വിദ്യാർത്ഥിക്ക് ശിക്ഷ കിട്ടണമെന്നും ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അതുപോലെ തന്നെ ഈ ഇരയായ വിദ്യാർത്ഥികൾ, അത് ആരായിക്കോട്ടെ, ഏത് വിദ്യാർത്ഥിയാണെങ്കിലും ആ കുട്ടിക്ക് നീതി ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.